Good morning. ചെടികൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു ചെറിയ മണി പ്ലാന്റെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടാവാതിരിക്കില്ല. ഇത് മണി പ്ലാന്റിൻ്റെ കേർലി ടൈപ്പാണ്. എനിക്കിത് കുറച്ചായിട്ടുള്ളൂ കിട്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ലീഫിനൊക്കെ കേർലി ടൈപ്പ് ചുരുണ്ടിരിക്കും ലീഫൊക്കെ. നമ്മുടെ സാധാരണ മണി പ്ലാന്റിൻ്റെ മാതിരി നിവർന്നല്ല, ലീഫൊക്കെ ഒരു ചുരുണ്ട പോലെയാണ്, അതിൻ്റെ സ്ട്രക്ചർ അങ്ങനെയാണ് വരുന്നത്. ഇത് ഇതുപോലെയാണ് ഇരിക്കുക. നമ്മുടെ ഒരു കുമ്പിളൊക്കെ നമ്മൾ കുത്തി കഴിഞ്ഞാൽ അതുപോലെയാണ് ലീഫ് ഇരിക്കുന്നത്. നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള കളറാണ്, ലൈറ്റ് യെല്ലോയും കൂടി മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇതിന് സ്ലോ ഗ്രോത്ത് ആണ്, നമ്മുടെ സാധാരണ മണി പ്ലാന്റിനെ പോലെ അത്ര വലിയ ഗ്രോത്ത് അല്ല, സ്ലോ ഗ്രോത്ത് ആണ്. അപ്പോൾ ഞാനത് ചെറുതായിട്ടൊന്ന് പടർത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കറണ്ടിൻ്റെ ഇതൊക്കെ എടുക്കാനായിട്ട് നിൽക്കുന്ന ഒരു ഇതാണത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു പീസ് അവിടെ ഇരിക്കുന്നുണ്ടായി. അപ്പോൾ അത് ഇതുപോലെ ചട്ടിയിലേക്ക് ഇറക്കി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുമ്പോൾ നമ്മുടെ മണി പ്ലാന്റ് ചുറ്റി കൊടുത്ത് നമുക്ക് നല്ല ഭംഗിയിലൊരു ഫ്ലവർ വേസ് ഒക്കെ പോലെ പൂക്കട്ട പോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മണി പ്ലാന്റ് ഞാൻ വേറെ പോട്ടിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഈ പോട്ടിലേക്ക് ഇറക്കി കൊടുത്ത് വെച്ചിരിക്കുന്നതാണ്. സാധാരണ നമ്മൾ മണി പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് തന്നെയാണ്, മണ്ണും ചകിരിച്ചോറും പിന്നെ ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ് ഞാനിതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് പിടിച്ച് കിട്ടാൻ നല്ല സുഖമാണ് കേട്ടോ. പ്രൊപ്പഗേഷനൊക്കെ വളരെ ഈസിയാണ്, നമ്മുടെ സാധാരണ മണി പ്ലാന്റിൻ്റെ പോലെയാണ്. പക്ഷെ അതിനപേക്ഷിച്ച് കുറച്ച് സ്ലോ ഗ്രോത്ത് ആണെന്ന് മാത്രമേ ഉള്ളൂ. കാണാനൊക്കെ ഒരു വെറൈറ്റി ലുക്കാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് വെറൈറ്റി ആയിട്ട്. ഇതുപോലെ എവിടെയെങ്കിലും ഇതുപോലത്തെ വെറൈറ്റി മണി പ്ലാന്റ് കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് വെച്ച് നോക്കിയോളൂ.